ഹജ്ജ് തീർത്ഥാടകർക്കുള്ള സേവനങ്ങൾ ഇത്തവണ ഡിജിറ്റലൈസ് ആകും. സേവനങ്ങൾ ഡിജിറ്റൽവൽക്കരിക്കാൻ ഹജ്ജ് ഉംറ മന്ത്രാലയം കരാറിലെത്തി. സദയുമായി കൈകോർത്താണ് മന്ത്രാലയം പദ്ധതി നടപ്പിലാക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തും. കഴിഞ്ഞ ദിവസം സമാപിച്ച ഹജ്ജ് ഉംറ ഉച്ചകോടിയിലാണ് കരാർ ഒപ്പുവെച്ചത്.
ഹജ്ജ് ഉംറ തീർത്ഥാടകർക്കുള്ള സേവനങ്ങൾ പൂർണ്ണമായും സ്മാർട്ടാക്കുന്നതാണ് പുതിയ കരാർ. ഡിജിറ്റൽ സൊല്യൂഷൻ വികസനത്തിനായി മന്ത്രാലയവും Saudi Data and Artificial Intelligence അതോറിറ്റിയും തമ്മിലാണ് കരാറിലെത്തിയത്. നാലാമത് ഹജ്ജ് ഉംറ ഉച്ചകോടിയിലാണ് മന്ത്രാലയത്തിന്റെ ഡെപ്യൂട്ടി മന്ത്രി ഡോക്ടർ അബ്ദുൽ ഫത്താഹ് ബിൻ സുലൈമാനും സദയ നാഷണൽ ഇൻഫോർമേഷൻ സെന്റർ മേധാവി ഡോക്ടർ ഇസ്സാം ബിൻ അബ്ദുള്ളയുമായും കരാറിൽ ഒപ്പുവെച്ചത്. ക്യാമ്പുകൾ, വർക്ക്ഷോപ്പുകൾ, സെമിനാറുകൾ, കോൺഫറൻസുകൾ എന്നിവയിലൂടെ ഡാറ്റയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും സംബന്ധിച്ച ബോധവൽക്കരണം നടത്താനും ഹജ്ജ് ഉംറ മന്ത്രാലയം ജീവനക്കാർക്ക് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാനും ദേശീയ ഡാറ്റ പ്ലാറ്റ്ഫോമുകളിൽ മന്ത്രാലയത്തിന്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുമുള്ള പദ്ധതികളാണ് കരാറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഡാറ്റയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ഉപയോഗം വിവിധയിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും സഹകരണം സഹായകരമാകും. ഹജ്ജ് ഉംറ തീർത്ഥാടന മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുക എന്ന വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമാണ് പുതിയ കരാർ. Sabith Saleem, media one, Jeddah.